സർക്കാർ സ്കൂളിൽ നിന്നും അനധികൃതമായി കുട്ടികളെ മാറ്റിയ സംഭവത്തിൽ കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കാൻ വൈകുന്നതിൽ പ്രതി- പ്രത്യക്ഷ പ്രതിഷേധത്തിനൊരുങ്ങി രക്ഷിതാക്കൾ. ജൂലൈ പതിനഞ്ചിന് രാവിലെ പത്ത് മണിക്ക് കട്ടപ്പന ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിന് മുമ്പിൽ പ്രതിഷേധ സമരം നടത്തുമെന്ന് ഇരട്ടയാർ ശാന്തിഗ്രാം ഗാന്ധിജി ഇംഗ്ലീഷ് മീഡിയം ഗവൺമെന്റ് ഹൈസ്കൂളിലെ രക്ഷിതാക്കൾ അറിയിച്ചു.
Irattayar Shantigram Gandhiji English medium government ഹൈസ്കൂളിലെ കുട്ടികളെ മാനേജ്മെന്റ് സ്കൂളുകളിലേക്ക് മാറ്റിയ സംഭവത്തിൽ കുറ്റക്കാർക്കെതിരെ ഒരു മാസം കഴിഞ്ഞിട്ടും വിദ്യാഭ്യാസ വകുപ്പ് നടപടിയൊന്നും എടുത്തിട്ടില്ല. കട്ടപ്പന വിദ്യാഭ്യാസ ജില്ലാ ഓഫീസിന് കീഴിലുള്ള രണ്ട് ഉദ്യോഗസ്ഥരാണ് സംഭവത്തിന് പിന്നിലെന്ന് ഡിഇഒ അന്വേഷണ റിപ്പോർട്ട് നൽകിയിരുന്നു. എന്നാൽ ഇതുവരെയും തുടർ നടപടി ഉണ്ടാകാത്തതിനാലാണ് രക്ഷിതാക്കൾ പ്രത്യക്ഷ പ്രതിഷേധ സമരം നടത്തുന്നതെന്ന് P T A president K J ഷൈനും P T A ഭാരവാഹികളും അറിയിച്ചു. ഒരു ഡിവിഷനെ പ്രതിനിധീകരിച്ച് ഒരു രക്ഷിതാവ് എന്ന നിലയിൽ സൂചനാ സമരത്തിൽ രക്ഷകർത്താക്കൾ പങ്കെടുക്കുവാനാണ് ഉദ്ദേശിക്കുന്നത്.
ഇരട്ടയാർ ശാന്തിഗ്രാം ഗാന്ധിജി ഗവൺമെൻറ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ കുട്ടികളെ മാനേജ്മെൻറ്റ് സ്കൂളുകളെ സഹായിക്കുന്നതിന് വേണ്ടി അനധികൃതമായി സ്കൂൾ മാറ്റിയ സംഭവവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ഒന്നര മാസക്കാലമായി സ്കൂൾ പി ടി എയും സ്കൂൾ മാനേജ്മെൻറ്റും വിദ്യാഭ്യാസ വകുപ്പിന് പരാതി നൽകുകയും പലവട്ടം പത്രമാധ്യമങ്ങളിലൂടെ ഞങ്ങൾ പ്രതിഷേധങ്ങൾ രേഖപ്പെടുത്തുകയും ചെയ്തു. എന്നാൽ അന്വേഷണം നടത്തി കുറ്റക്കാരായ ഉദ്യോഗസ്ഥന്മാർക്കെതിരെ ഉചിതമായ നടപടി സമയബന്ധിതമായി സ്വീകരിക്കുമെന്ന ഉറപ്പ് നൽകിയിരുന്നെങ്കിലും ഇപ്പോൾ ഒന്നര മാസക്കാലമാകുമ്പോഴും അന്വേഷണം നടത്തി കുറ്റക്കാരെ കണ്ടെത്തിയെങ്കിലും നടപടികൾ സ്വീകരിക്കാത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ശാന്തിഗ്രാം സ്കൂളിൻ്റെ പി ടി എയും രക്ഷകർത്താക്കളുടെ പ്രതിനിധികളും ഉൾപ്പെടെ ഈ വരുന്ന പതിനഞ്ചാം തീയതി തിങ്കളാഴ്ച രാവിലെ പത്ത് മണി മുതൽ കട്ടപ്പന ഡി ഇ ഒ ഓഫീസ് പടിക്കലേക്ക് സമരം നടത്തുകയാണ്.
ആയിരത്തി എണ്ണൂറിലധികം കുട്ടികൾ പഠിക്കുന്ന സംസ്ഥാനത്തെ ഏക സർക്കാർ ഇംഗ്ലീഷ് മീഡിയം സ്കൂളാണ് idukki ഇരട്ടയാറിലെ ഗാന്ധിജി സ്കൂൾ. ജൂൺ പത്തിനാണ് ഇത്തവണ ആറാം അധ്യയന ദിവസത്തെ കണക്കെടുപ്പ് നടത്തിയത്. ഏഴാം തീയതിക്ക് ശേഷം ശനി, ഞായർ എന്നീ അവധി ദിവസങ്ങളിലായി അഞ്ചു കുട്ടികളെ മറ്റു മാനേജ്മെന്റ് സ്കൂളിലേക്ക് മാറ്റുകയായിരുന്നു. ഈ കുട്ടികളിലാരും തന്നെ ടി സിക്കായി അപേക്ഷ നൽകിയിരുന്നില്ല. പത്താം തീയതിയും സംഭവം ആവർത്തിച്ചു. സ്കൂളിൽ ഉണ്ടായിരുന്ന കുട്ടിക്കായും ഓൺലൈനിൽ ടി സിക്ക് അപേക്ഷ വരികയും എന്നാൽ കുട്ടിയെ സ്കൂൾ മാറ്റുവാൻ താൽപ്പര്യമില്ലെന്ന് രക്ഷിതാവ് എഴുതി നൽകുന്ന സ്ഥിതിയും ഉണ്ടായി. ഇതോടെ സ്കൂൾ അധികൃതർ കട്ടപ്പന ഡിഇഒയ്ക്ക് പരാതി നൽകി. ഡിഇഒ അവധിയിലായിരുന്ന ദിവസം അദ്ദേഹത്തിന്റെ ലോഗിൻ ഉപയോഗിച്ച് അനധികൃതമായാണ് കുട്ടികളെ മാറ്റിയതെന്ന് കണ്ടെത്തി. കട്ടപ്പന വിദ്യാഭ്യാസ ജില്ലാ ഓഫീസിലെ ജൂനിയർ സൂപ്രണ്ടും സെക്ഷൻ ക്ലർക്കുമാണ് ഇതിന് പിന്നിലെന്നും നടപടിയെടുക്കണമെന്നും കാണിച്ച് ഡെപ്യൂട്ടി ഡയറക്ടർക്ക് ഡിഇഒ റിപ്പോർട്ട് നൽകി. എന്നാൽ ഒരു മാസം കഴിഞ്ഞിട്ടും നടപടിയൊന്നും ഉണ്ടായിട്ടില്ല. സ്കൂൾ അധികൃതരുടെ പരാതിയിൽ നടപടിയുണ്ടാകുമെന്ന വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ ഉറപ്പും പാഴ്വാക്കായി. ആരോപണ വിധേയരായ ഉദ്യോഗസ്ഥരെ മാറ്റി നിർത്തി അന്വേഷണം വേഗത്തിൽ പൂർത്തീകരിച്ച് കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കണമെന്നാണ് ആവശ്യം. ഇതോടൊപ്പം കട്ടപ്പന ഡിഇഒ ഓഫീസ് കേന്ദ്രീകരിച്ച് നടത്തുന്ന അഴിമതികളിൽ അന്വേഷണം നടത്തണമെന്ന ആവശ്യവും ശക്തമായിട്ടുണ്ട്. സൂചനാ സമരം കൊണ്ട് ഉചിതമായ തീരുമാനമുണ്ടായില്ലെങ്കിൽ സ്കൂളിലെ മുഴുവൻ രക്ഷിതാക്കളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് സമരം നടത്തുമെന്നും പി ടി എ ഭാരവാഹികൾ മുന്നറിയിപ്പ് നൽകി. News bureau, Kattappana.